ഹലോ ഫ്രണ്ട്സ്, Kichuttan's ഫാമിലിയിലേക്ക് സ്വാഗതം. നിങ്ങൾ വിചാരിക്കും ഇവളെന്താ ഈ വീഡിയോ തന്നെ ഇട്ടുകൊണ്ടിരിക്കുന്നതെന്ന്. ഇത് വീഡിയോ മാറ്റാണ് കേട്ടോ. ആ പൂവിനെ അങ്ങ് കളയാൻ തോന്നില്ല. നല്ല ഭംഗിയില്ലേ, നല്ല റെഡ് കളറായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ പറമ്പിലെ ഇലകളൊക്കെ വെച്ചിട്ട് നമുക്ക് നല്ലൊരു അടിപൊളി തോരൻ ഉണ്ടാക്കാം. കുറേ ഇലകളുണ്ട് പറമ്പിൽ എന്നും പറഞ്ഞിട്ടാണ് അമ്മയുടെ വീമ്പ് കേട്ടിട്ട് വന്നതാണ്. നോക്കാം നമുക്ക് എന്തൊക്കെ കിട്ടുമെന്ന്. ഇതൊന്ന് കിട്ടി, അത് സിലോൺ ചീരയാണ്. അത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇലക്കറികളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് സിലോൺ ചീരയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണോന്ന് പറയണേ. പിന്നെ ഇതാ അങ്ങോട്ടും നോക്കി ഇങ്ങോട്ടും നോക്കി, ഈ ഭാഗത്തൊന്നുമില്ല. അമ്മ എന്നെ പറ്റിച്ചു. അമ്മ അതേ നടക്കുന്നുണ്ട്. അമ്മ അങ്ങനെ അമ്മയുടെ പിറകെ നടക്കുകയാണ്. വീട്ടിലെത്തിയാൽ ഇങ്ങനെ അമ്മയുടെ അച്ഛൻ്റെ പിറകിൽ നടക്കുന്നവരാണോ നിങ്ങൾ? ഇപ്പോൾ നമ്മൾ അല്ല, നമ്മൾ ചോട്ടാസാണ് അത് ഏറ്റെടുക്കുക. അച്ഛൻ്റെ അമ്മമ്മേൻ്റെ പിറകിലേ ഇങ്ങനെ നടക്കും. പക്ഷേ എന്നാലും അതൊരു രസം തന്നെയല്ലേ. പൊതുവേ ഞാൻ അച്ഛൻ്റെ പിറകെയാണ് നടക്കാറ്. അച്ഛൻ്റെ പിറകെ നടക്കുമ്പോൾ അച്ഛനിങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു തരും. അവിടെ അങ്ങനെയാണ് ഇവിടെ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു തരും. അതൊക്കെ കേട്ട് ഇങ്ങനെ ഇരിക്കുക, എന്ത് രസമാണ്. പിന്നെ നമ്മൾ കുട്ടിക്കാലത്തിലേക്ക് അങ്ങോട്ട് പോവുകയാണ്. ഇതാണ് സംഭവം, മൺപയറിൻ്റെ ഇല. അങ്ങനെ മൺപയറിൻ്റെ ഇല പറിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഞാനും കുറച്ച് പറിക്കാൻ സഹായിച്ചിട്ടുണ്ട്. ഈ ഫോണും പിടിച്ച് നടക്കൽ മാത്രമല്ല കേട്ടോ. കിച്ചൂട്ടൻ പറയുന്നത് എന്താണെന്നറിയോ? ചൂടെടുക്കുന്നു ഗൈസ്. കിച്ചൂട്ടൻ എൻ്റെ ട്രാക്കിലേക്ക് വന്നു തുടങ്ങി. അങ്ങനെ കപ്പയുടെ ഇലയില്ല, വെറുതെ കാണിച്ചതാ. നല്ല രസമില്ലേ ഈ കപ്പ ഇങ്ങനെ ഇത് വെറുതെ കുത്തിവെച്ചതാണ്. പിന്നെ ചേനയുടെ ഇലയുണ്ട്. അങ്ങനെ നമ്മൾ ഒരു സാധനം കണ്ടുപിടിച്ചു. അതിപ്പോൾ കാണിച്ചു തരാം. അത് കണ്ടിട്ട് അമ്മ വേഗം അവിടുന്ന് സ്ഥലം വിട്ടു. അമ്മക്ക് പൊതുവേ പേടിയുള്ള ആളാണ്. കിച്ചു ഞാനും അനങ്ങിയില്ല. കിച്ചു ഞാനും അതും ഷൂട്ട് ചെയ്തിരുന്നു. ഇതാ കണ്ടോ പാമ്പിൻ്റെ ഉപ്പിളി. പാമ്പിൻ്റെ ഉപ്പിളി തന്നെയാണോ നിങ്ങൾ പറയാറ്? ചേരയുടെയാണ്, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. എന്നാലും അധികം അവിടെ നിൽക്കണ്ട, നല്ലതല്ല. അങ്ങനെ പിന്നെയും ഇറങ്ങി. ഇത് മാമൻ്റെ വളപ്പിലേക്കാണ് പോകുന്നത്. മാമൻ്റെ വളപ്പിൽ എന്തൊക്കെയോ നട്ടിട്ടുണ്ട്. അങ്ങനെ മാമൻ കാണാതെ മോഷ്ടിക്കാൻ ഇറങ്ങിയതല്ല, അവിടെ നടാതെ ഇങ്ങനെ മുളച്ച് വന്ന കുറേ തവരച്ചപ്പുണ്ട് എന്ന് പറയുന്നത് കേട്ടു. നോക്കാം. എന്താ പിന്നെ കപ്പയുടെ ഇല. ഈ കപ്പയുടെ ഇലയുടെ മുകളിൽ ഇങ്ങനെ മഴയൊക്കെ പെയ്തിട്ട് വെള്ളമൊക്കെ കാണാൻ നല്ല രസമില്ലേ? അതുകൊണ്ടാണ് ഞാനതിങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതാ ഏത് വഴിയേ പോകണമെന്നറിയാതെ അമ്മയുടെ പിറകെ നമ്മൾ നടക്കുന്നുണ്ട്. കിച്ചൂട്ടന് ചെറിയൊരു പേടിയുണ്ട്, മുള്ളുണ്ടോ പാമ്പുണ്ടോ എന്നൊക്കെ. എന്നാലും അവൻ വെറുതെ വിട്ടില്ല, അവന് പിറകെ തന്നെ വന്നു. ഒരുപാട് മുളകും കാര്യങ്ങളൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. അതൊക്കെ ചവിട്ടാതെ ശ്രദ്ധിച്ച് വേണം നോക്കാൻ. അങ്ങനെ ഇതാ തവരയുടെ ഇല ഓരോന്നായിട്ട് നുള്ളിയെടുക്കുവാണ്. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ വീട്ടിലേക്കെത്തി. പറഞ്ഞോട്ടെ, ഇതെന്താ ഇലയാ?
സിലോൺചീര.
ആ, ഇത് തവര.
താമര.
താമരല്ല, തവര.
താമര.
തവര.
തവര.
ആ, ഇത് പയറ് ചപ്പ്.
പയറിൻ ചപ്പ്.
ഇത് ചേനച്ചപ്പ്.
ചേനച്ചപ്പ്.
ഇത് കിച്ചൂട്ടൻ്റെ വക ചെമ്പരത്തി ചപ്പ്.
ഇത് കിച്ചണിന്റെ.
നിനക്ക് വറുത്ത് തരട്ടെ? നിനക്ക് വറുത്ത് തരട്ടെ? ചെമ്പരത്തിന്റെ ചപ്പ്. ഇത് എന്നാ പേര്? മാനസിയാ? ആ, എന്തോ ഒരു മാനസിച്ചപ്പ്.
മനുഷ്യ.
എന്താന്ന് പേരറിയില്ല. ഇത് കോവക്കയുടെ ഇല. ആ വലിയ ഇലയുടെ പേര് ചായമാനസി എന്നങ്ങനെ തോന്നുന്നു, എനിക്ക് ശരിക്കറിയില്ല. ഇതാ നമ്മളെ വീട്ടിന് മുകളിൽ നട്ട പച്ചമുളക് ഒരുപാടുണ്ടായിരുന്നു. അതങ്ങനെ പച്ചപ്പ് കാണുമ്പോൾ ഒരു നല്ല രസമല്ലേ, അതുകൊണ്ട് അങ്ങനെ വീഡിയോ എടുത്ത് വെച്ചു കേട്ടോ. ഇതാ ഇലകളൊക്കെ മുറിച്ച് വെച്ചു. ഒരു 3-4 കൂട്ടം ഇലകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മുറിച്ച് വെച്ചു. ഇനി അതിനെക്കൊണ്ട് കുറച്ചൊരു പോസ് കളിക്കാം. അങ്ങനെ അമ്മ അധികം പോസ് കളിക്കാൻ വിട്ടില്ല. വേഗം ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചു. പിന്നെ വറവ് ആക്കി കഴിഞ്ഞിട്ട് ആണ് പിന്നെ വറുത്തിടുന്നത്. അതിന് മുന്നേ വറവിലേക്ക് ഈ ഇലകളൊക്കെ ഇടാം. ഈ ചപ്പ് ചപ്പ് എന്നിടക്ക് പറയുന്നുണ്ട്. നമ്മളിങ്ങോട്ട് കണ്ണൂർ പിന്നെ മുരിങ്ങാച്ചപ്പ്, ചീരച്ചപ്പ് എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇലകളൊക്കെ ഇട്ട് ഉപ്പിടണ്ടെന്ന് പറഞ്ഞു. കാരണം എന്തൊക്കെയോ വേവുള്ള കുറച്ച് എല്ലാ ഇലകളും ഒരുപോലെയല്ല വേവ്. അപ്പോൾ നല്ലോണം ഒന്ന് വെന്തോട്ടെ എന്ന് കരുതിയിട്ട് അമ്മ പറഞ്ഞു ഇപ്പോഴേ ഉപ്പിടണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഉപ്പ് കുറച്ച് കഴിഞ്ഞാണ് ഇടുന്നത്. ഇതാ ഒരുവിധം വെന്ത് കഴിഞ്ഞു. ഇനി നമുക്കതിലേക്ക് തേങ്ങ ഇടാം. തേങ്ങ ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് അതവിടെ ഇളക്കി അവിടെ മൂടി വെക്കുകയാണ്. ഇവിടെ നാട്ടിൽ വന്നാലാണ് ഈ ഇലക്കറികളൊക്കെ കിട്ടുള്ളൂ. ഹസ്ബൻഡിൻ്റെ നാട്ടിലങ്ങനെ ഇലക്കറികളൊന്നും കിട്ടാറില്ല. അപ്പോൾ ഇവിടെ വന്നാൽ ഈ ഇലക്കറികളോടും അതുപോലെ ചക്ക, മാങ്ങ ഇതിനോടൊക്കെ ഭയങ്കര ഒരു ആർത്തിയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ മാറ്റം മാറ്റം ഉണ്ടാവും. ഒന്നുകിൽ ചക്ക, അതുപോലെ തന്നെ അല്ലെങ്കിൽ എന്തെങ്കിലും ഇലക്കറികളോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു നാടൻ ഭക്ഷണ രീതിയാണ്. എപ്പോഴും ഏട്ടൻ എന്നെ പറഞ്ഞ് കളിയാക്കും, നിൻ്റെ നാട്ടിലെന്താ ഉള്ളത്, നിൻ്റെ നാട്ടിലെന്താ ഉള്ളത്. പക്ഷേ എൻ്റെ നാട്ടിലെ ഭക്ഷണ രീതി തന്നെയാണ് എനിക്കിഷ്ടം. ഒരുപാട് നാടൻ കറികൾ അവിടെ ഉണ്ടാവും. മീനും മുട്ട അതൊക്കെ നമുക്കിഷ്ടമാണെങ്കിൽ പോലും ഒരുപാട് നാടൻ കറികളുണ്ടാവില്ലേ, അതൊരു വേറെ തന്നെ ഒരു വെറൈറ്റി ടേസ്റ്റല്ലേ. അപ്പോൾ ഇതാ പറഞ്ഞ് പറഞ്ഞ് വറവങ്ങനെയായി. വറുത്തിടാൻ വേണ്ടിയിട്ട് പിന്നെ പാൻ അടുപ്പത്ത് വെച്ചു.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് അരി നുള്ളിയിടും. ഈ ഇലക്കറിയുടെ കൂടെ ഈ വറവിൻ്റെ കൂടെ ഇടയ്ക്കിങ്ങനെ അരി വറുത്തത് ഇങ്ങനെ കടിക്കാൻ നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ ആ കുറച്ച് അരിയിടും. പിന്നെ അതുപോലെ വെളുത്തുള്ളി, വറ്റൽ മുളക് അങ്ങനെയാണ് ഇടുന്നത്. അത് താളിച്ച് അതിലേക്ക് ഒഴിക്കുമ്പോഴേക്കും നമ്മുടെ ഇലക്കറി റെഡിയായി. ഇലക്കറി എന്ന് പറയുന്നത് കൊണ്ട് വേറൊന്നും വിചാരിക്കരുത്, ചപ്പ് വറവ് ചപ്പ് വറവ് എന്നാണ് നമ്മൾ പറയുക. പിന്നെ അവർ മനസ്സിലാകാതിരിക്കണ്ടെന്ന് കരുതി അങ്ങനെ പറഞ്ഞതാണ്. അപ്പോൾ ഇതിങ്ങനെ താളിച്ച് അതിലേക്ക് ഒഴിക്കുമ്പോൾ ആ ഒരു മണവും വേറെ തന്നെയാണ്. ഒരുപാട് ഇലകളുള്ളത് കൊണ്ട് ടേസ്റ്റ് ഓരോന്നിനും മാറ്റമായിരിക്കും. പക്ഷേ എന്ത് വന്നാലും ഞാൻ പറഞ്ഞ സിലോൺ ചീരയുടെ ടേസ്റ്റ് വേറൊന്നിനും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് സിലോൺ ചീരയാണ്. നമ്മളമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണം അത് എങ്ങനെ വെച്ചാലും ഏത് രീതിയിൽ വെച്ചാലും അത് വേറെ തന്നെ ഒരു ടേസ്റ്റായിരിക്കില്ലേ. നമുക്കതായിരിക്കുമല്ലോ ഏറ്റവും കൂടുതൽ പ്രിയം. കല്യാണം കഴിഞ്ഞ് പോയപ്പോൾ അത് ഒരുപാട് മിസ് ചെയ്ത ആൾക്കാരുണ്ടാവില്ലേ. എന്നാൽ നമ്മൾ കല്യാണം കഴിഞ്ഞ് പോയ വീട്ടിൽ അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചാൽ നമുക്ക് നടക്കുമോ? അത് പറ്റില്ല. എന്ത് വന്നാലും അമ്മ വെക്കുന്ന ഒരു ടേസ്റ്റും ആ ഒരു സ്വാദ് ആ ഒരു മണം നമുക്ക് എങ്ങനെയായാലും കിട്ടില്ല. അത് വേറെ തന്നെയായിരിക്കും. ഒന്നും വേണ്ട, ഒരു മീൻ വെറും മുളകിട്ട് വെക്കുന്നതാണെങ്കിൽ പോലും അത് ഒരു അപാര ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ.